Y W I W real estate കൺസൾട്ടൻസിയിൽ ഇന്ന് വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായിട്ട് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ കുറുപ്പുംപടിയിൽ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും അതിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു തറയും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വറ്റാത്ത ഒരു കിണറും ഈ ഒരു പ്ലോട്ടിലുണ്ട്. അതുപോലെ തന്നെ റോഡ് ഫ്രണ്ടേജ് ലഭിക്കുന്ന സ്ഥലമാണ്. ഒരു ലക്ഷം രൂപയാണ് സെൻറ്റിന് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ തന്നിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് കോട്ടയം ജില്ലയിൽ തിടനാട് ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി തിടനാട് അമ്പലത്തിന് പുറകുവശത്തായിട്ട് സമചതുരത്തിലുള്ള എഴുപത് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സെൻറ്റിന് ഓണർ പ്രതീക്ഷിക്കുന്നത് എൺപതിനായിരം രൂപയാണ്. ഓണറുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. രണ്ട് സൈഡിലൂടെയും വാഹന സൗകര്യം ലഭ്യമാണ് ഈ ഒരു പ്ലോട്ടിലോട്ട്. അടുത്തതായിട്ട് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് വേങ്ങാശ്ശേരി എന്ന സ്ഥലത്ത് ഒരേക്കർ റെസിഡൻഷ്യൽ ലാൻഡും അതിൽ പഴയ രണ്ട് നില വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ്. V K M U P സ്കൂളിനടുത്താണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ തന്നിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് പത്തനംതിട്ട ജില്ലയിൽ കൊടുമോൻ പഞ്ചായത്തിൽ കൊടുമോൻ ടൗണിൽ തന്നെ യു പി എസ് സ്കൂളിന് ബാക്ക് സൈഡിലായിട്ട് ഒരു പന്ത്രണ്ട് സെൻറ്റ് ഹൗസിംഗ് പ്ലോട്ടാണ് വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സെൻറ്റിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ high school, U P school, L P school, police station, panchayat, village office, post office തുടങ്ങി ബാങ്ക് തുടങ്ങി എല്ലാവിധ ഫെസിലിറ്റീസും ഈ ഒരു പ്ലോട്ടിന് തൊട്ടടുത്ത് തന്നെ ലഭ്യമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ തന്നിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതുമാണ്. തൃശ്ശൂർ ജില്ലയിൽ കൂർക്കഞ്ചേരി പഞ്ചായത്തിൽ പതിനാല് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മുറിച്ചാണെങ്കിലും ഈ പ്ലോട്ട് നൽകുന്നതാണ്. സെൻറ്റിന് എട്ട് ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. എലൈറ്റ് ഹോസ്പിറ്റലിൽ നിന്നും കൂർക്കഞ്ചേരി മഹാദേവ ടെമ്പിളിൽ നിന്നും വെറും അര കിലോമീറ്റർ മാത്രവും തൃശ്ശൂർ ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രമേ ഈ ഒരു പ്ലോട്ടിലോട്ട് ഉള്ളൂ. അതുപോലെ തന്നെ വറ്റാത്ത ഒരു കിണർ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ തന്നിട്ടുള്ള ഓണർ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് കോട്ടയം ജില്ലയിൽ വൈക്കം മുനിസിപ്പാലിറ്റിയിൽ ഒരേക്കർ മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കെട്ടിടങ്ങളൊന്നുമില്ല. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി പുഴവായി കുളങ്ങര ക്ഷേത്രത്തിനടുത്ത് പുഴയുടെ തീരത്താണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. സെൻറ്റിന് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്തിന് സമീപമായിട്ട് Ayyarkulangara government school, Shri Mahadeva college എല്ലാം സ്ഥിതി ചെയ്യുന്നുണ്ട്. ആയുർവേദ റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണിത്. കൂടാതെ കുമരകത്ത് നിന്നും വെറും പതിനഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ തന്നിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് കണ്ണൂർ ജില്ലയിൽ കിഴല്ലൂർ വില്ലേജിൽ അഞ്ചരക്കണ്ടിയിൽ മെയിൻ റോഡിൽ തന്നെ ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഈ ഒരു പ്ലോട്ടിലോട്ടുള്ളൂ. ഓണർ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് നാലര ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് കൊല്ലം ജില്ലയിൽ കുണ്ടറയിൽ മുളവനയ്ക്കടുത്ത് കരിപ്പുറം എന്ന സ്ഥലത്ത് കരിപ്പുറം ബസ് സ്റ്റാൻഡിന് തൊട്ട് പുറകിലായിട്ട് അമ്പത് സെൻറ്റ് സ്ഥലവും അതിലൊരു പഴയ വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഓണർ പ്രതീക്ഷിക്കുന്ന വില വീടിന് മുഴുവനാ വീടിനടക്കം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വെള്ളം, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി, റോഡ് തുടങ്ങി എല്ലാവിധ ഫെസിലിറ്റീസും ലഭ്യമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ തന്നിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടൻസി വഴി നിങ്ങളുടെ പ്രോപ്പർട്ടി പരസ്യം ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക, രജിസ്ട്രേഷൻ എടുക്കുക. നിങ്ങളുടെ പ്രോപ്പർട്ടി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പരസ്യം ചെയ്യാവുന്നതാണ്.